കേന്ദ്ര സർക്കാരിന്റെ ജനദ്രോഹ നയങ്ങൾക്കെതിരെ സംയുക്ത ട്രേഡ് യൂണിയന്റെ നേതൃത്വത്തിൽ ജൂലൈ ഒൻപതിന് നടത്തുന്ന ദേശീയ പണിമുടക്കിന്റെ ഭാഗമായി മതിലകത്ത് കാൽനട പ്രചരണ ജാഥ സംഘടിപ്പിച്ചു. പുന്നക്ക ബസാറിൽ നിന്നും ആരംഭിച്ച ജാഥ സി പി ഐ മണ്ഡലം assistant secretary advocate A D Sudarsanan ഉദ്ഘാടനം ചെയ്തു.
എന്തിനേറെ തൊഴിൽ മേഖല തൊഴിലാളികൾ ഒരു ആവശ്യം ഉന്നയിച്ച് ഒരു ഒപ്പുശേഖരണം നടത്തുക എന്നതുപോലും നിയമലംഘനമായി പുതിയ ബി എൻ എസിലെ പരിശോധിച്ചു കഴിഞ്ഞാൽ, ഏതാണ്ട് നൂറ്റി പതിനൊന്നാം സെക്ഷൻ എടുത്ത് പരിശോധിച്ചു കഴിഞ്ഞാൽ അതിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞത്, ഇത്തരത്തിലുള്ള സംഘടിതമായ എല്ലാ ശ്രമങ്ങളെയും തൊഴിലാളികൾക്ക് നേരത്തെ നൽകിയിരുന്ന അത്തരമുള്ള ചെറുത്തുനിൽപ്പിന്റെ ചില സ്വഭാവങ്ങൾ പ്രകടിപ്പിക്കാനുള്ള അവസരം പോലും നിഷേധിക്കുകയാണ് ഈ രാജ്യത്ത് നടപ്പിലാക്കിയ പുതിയ നിയമങ്ങൾ.
ഗോപി നല്ലകത്ത് അധ്യക്ഷത വഹിച്ചു. ജാഥ captain T S Gopinathan, vice captain T S Raju, manager Sajeevan, Punnakka Bazar branch secretary Prakashan തുടങ്ങിയവർ സംസാരിച്ചു.
മനം കവരും സ്വർണ്ണ വജ്രശോഭയിൽ മനോഹരമായ ഡിസൈനുകൾ, ലൈറ്റ് വെയ്റ്റ് ആഭരണങ്ങളുടെ മികച്ച കളക്ഷൻസ്. മൂന്ന് പതിറ്റാണ്ടിലേറെ പാരമ്പര്യത്തോടെ മുഗൾ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ്, തൃപ്രയാർ, മൂന്ന് പീടിക.
You're watching True Line News.